butterflies. അവതരണം ഗീതു. സാങ്കേതിക സഹായം ശരത് ആലാബ്സ്.
നമസ്കാരം, എല്ലാ കുഞ്ഞു കൂട്ടുകാർക്കും ബട്ടർഫ്ലൈസിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ കഥയുടെ പേര് ഒട്ടകവും വ്യാപാരിയും. പണ്ട് പണ്ടൊരിടത്തൊരു വ്യാപാരി ജീവിച്ചിരുന്നു. ആ വ്യാപാരിക്ക് ഒരു ഒട്ടകമുണ്ടായിരുന്നു. അയാൾ ഈ ഒട്ടകത്തിന്റെ പുറത്തായിരുന്നു തന്റെ വ്യാപാര ആവശ്യത്തിനായിട്ടുള്ള യാത്രകളെല്ലാം നടത്തി വന്നിരുന്നത്. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം അദ്ദേഹം തന്റെ ഒട്ടകവുമായി മരുഭൂമിയിലൂടെ യാത്ര ചെയ്യുകയായിരുന്നു. പകൽ മുഴുവൻ യാത്ര ചെയ്ത് ക്ഷീണിച്ച് ആ വ്യാപാരി രാത്രിയായപ്പോൾ വിശ്രമിക്കാൻ തീരുമാനിച്ചു. എന്നാൽ മരുഭൂമിയിൽ അന്ന് രാത്രിയിൽ പതിവിലും തണുപ്പായിരുന്നു. മരുഭൂമിയിൽ ഒരു സത്രം അന്വേഷിക്കുന്നതിന്റെ ബുദ്ധിമുട്ടറിയാവുന്ന അയാൾ എന്ത് ചെയ്തെന്നോ, കയ്യിൽ കരുതിയ ഒരു ചെറിയ കൂടാരമെടുത്ത് അവിടെ തന്നെ കെട്ടി. കഷ്ടിച്ച് ഒരാൾക്ക് മാത്രം കിടക്കാവുന്ന വലിപ്പമേ ആ കൂടാരത്തിനുണ്ടായിരുന്നുള്ളൂ. വ്യാപാരി തന്റെ ഒട്ടകത്തിനെ കൂടാരത്തിന് പുറത്ത് കെട്ടിയിട്ടതിന് ശേഷം കൂടാരത്തിനുള്ളിൽ ഉറങ്ങാനായി കിടന്നു. കുറച്ചു സമയം കഴിഞ്ഞതും ആരോ വിളിക്കുന്നത് കേട്ട് വ്യാപാരി ഉണർന്നു. എന്നിട്ട് പുറത്തിറങ്ങി നോക്കിയപ്പോൾ അവിടെയെങ്ങും ആരെയും കണ്ടില്ല. അപ്പോൾ ഒട്ടകം പറഞ്ഞു, യജമാന, ഞാനാണ് അങ്ങയെ വിളിച്ചത്. ഇത് കേട്ട വ്യാപാരി ഒട്ടകത്തിനോട് എന്താ കാര്യം എന്ന് ചോദിച്ചപ്പോൾ, യജമാന, പുറത്ത് നല്ല തണുപ്പാ, എനിക്ക് ഉറങ്ങാനേ കഴിയുന്നില്ല. ഞാൻ എൻ്റെ തല ഈ കൂടാരത്തിനകത്തൊന്ന് വെച്ചോട്ടെ? നല്ലവനായ ആ വ്യാപാരി ഒട്ടകത്തിനെ കൂടാരത്തിനകത്ത് തല വയ്ക്കാൻ അനുവദിച്ചു. എന്നിട്ട് അയാൾ പിന്നെയും ഉറങ്ങാനായി കിടന്നു. കുറച്ചു സമയം കഴിഞ്ഞപ്പോൾ വീണ്ടും അതേ ശബ്ദം കേട്ടുണർന്നപ്പോൾ ഒട്ടകം വീണ്ടും ചോദിച്ചു, യജമാനാ, പുറത്തെ തണുപ്പ് എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല, ഞാൻ എൻ്റെ കാലുകൾ കൂടി കൂടാരത്തിനകത്തൊന്ന് വെച്ചോട്ടെ? ആ പാവം വ്യാപാരി അതും സമ്മതിച്ചു. അങ്ങനെ ആ ഒട്ടകം തന്റെ തലയും കാലുകളും ഒക്കെ കൂടാരത്തിനകത്ത് വെച്ചു. വ്യാപാരി ഉറങ്ങാൻ കിടന്നു. സമയം കടന്നുപോയി. ഒട്ടകത്തിന് തണുപ്പ് കാരണം അപ്പോഴും ഉറങ്ങാൻ കഴിയുന്നില്ല. തണുപ്പ് അസഹനീയമായപ്പോൾ ഒട്ടകം കരുതി, ഒരു കാര്യം ചെയ്യാം, ശരീരം കൂടി കൂടാരത്തിന്റെ അകത്ത് കയറ്റാം. നല്ലവനായ യജമാനൻ തീർച്ചയായും സമ്മതിക്കും. അദ്ദേഹത്തിന് ഉറക്കത്തിൽ നിന്ന് ഉണർത്തേണ്ട ആവശ്യമേ ഇല്ലല്ലോ. അങ്ങനെ ഒട്ടകം തന്റെ ശരീരവും കൂടി കൂടാരത്തിനുള്ളിലേക്ക് കയറ്റി. കഷ്ടിച്ച് ഒരാൾക്ക് മാത്രം കിടക്കാവുന്ന ആ കൂടാരത്തിൽ ഒട്ടകവും കൂടി ആയപ്പോൾ വ്യാപാരിക്ക് കിടക്കാനിടമില്ലാതായി. അപ്പോൾ ഒട്ടകം വ്യാപാരിയോട് പറഞ്ഞു, യജമാന, ഈ കൂടാരത്തിനകത്ത് നമുക്ക് രണ്ടുപേർക്കും കൂടി കിടക്കാൻ കഴിയില്ല. അതുകൊണ്ട് അങ്ങ് ദയവായി കൂടാരത്തിന് പുറത്ത് കിടന്നുറങ്ങൂ. ഇത് കേട്ട വ്യാപാരിക്ക് തന്റെ ക്ഷമ മുഴുവൻ നശിച്ചു. അയാൾ ആ ഒട്ടകത്തിനെ ചവിട്ടി കൂടാരത്തിന് പുറത്താക്കി. എന്നിട്ട് കൂടാരം നന്നായി മൂടി സുഖമായി കിടന്നുറങ്ങി. അപ്പോൾ നമ്മൾ പലപ്പോഴും കേൾക്കാറുള്ള ഒരു കാര്യമാണല്ലേ ഒട്ടകത്തിന് സ്ഥലം കൊടുത്ത പോലെ എന്ന്. അപ്പോൾ എന്താണ് ഇതിൽ നിന്നും കിട്ടുന്ന ഒരു ഗുണപാഠം? നമ്മൾ ദയയുള്ളവരായിരിക്കുക എന്നതുപോലെ തന്നെ പ്രധാനമാണ് ദയ കാട്ടുന്നതിൽ അതിർവരമ്പ് നിശ്ചയിക്കുക എന്നതും. ഇല്ലെങ്കിൽ നമ്മൾ കാണിക്കുന്ന ദയ മറ്റുള്ളവർ ദുരുപയോഗം ചെയ്തേക്കാം. അപ്പോൾ ഇതൊരു നല്ല ഗുണപാഠമുള്ള കഥയാണല്ലേ. നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും ഈ ഒരു ചിന്ത വേണം, കുട്ടികളാണെങ്കിലും മുതിർന്നവരാണെങ്കിലും. അപ്പോൾ നല്ലൊരു കഥയായിരുന്നു. വീണ്ടും അടുത്ത ആഴ്ച പുതിയ കഥയുമായി കാണാം. എല്ലാ കുഞ്ഞു കൂട്ടുകാർക്കും ഒരുപാട് സ്നേഹത്തോടെ തൽക്കാലം ഇവിടെ പറയുന്നു, ഗീതു.